2018 ആയപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനും ചേച്ചി അമ്മയും മാത്രമായി. 20 18 16 ആയപ്പം അവൾ ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ ഞാനും അമ്മയും മാത്രമായി. അങ്ങനെ 4 പേരിൽ നിന്ന് 2 പേരായി. പിന്നെ അമ്മ മാത്രമായി. അപ്പം അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് വെക്കണം എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു ഫസ്റ്റ്ലി.
കുറേ കഷ്ടപ്പെട്ടു, ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ഉള്ള അച്ഛനും മരിച്ചു, ഇവർ രണ്ടുപേരും രണ്ടുപേരും അതായി. അപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്കായി.
ടേബിൾ ഇടാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അതും ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ അതുപോലെ ഒരു ഫോൾഡിങ് ചെയർ.
ഇത് തന്നെ
ഓ കമോൺ അവരുടെ ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണാം കേട്ടോ.
അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കിച്ചണിൻ്റെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ ആയിട്ടും എടുത്തു.
അതിവിടെ നോക്കിയാൽ പറയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA ഫിലോസഫിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അപർണ.
കേരള യൂണിവേഴ്സിറ്റി.
കൈയടിക്കാം.
അതിനിടയ്ക്ക് ഈ ഒരു പാർട്ടീഷൻ ഐഡിയ സെപ്പറേഷൻ പുള്ളി കൊണ്ടുവന്നു. ഇയാൾ എന്തിനു ചുമ്മാ സമയങ്ങൾ ഇങ്ങനെ പുറകെ നടക്കുന്നേ? ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ്. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്. അപ്പോൾ തന്നെ അങ്ങ് പോയി. പിന്നെ എങ്ങനെ പറയൂ? ഞാൻ കളിയാക്കിയാലേ കളി കൊടുക്കലേ വിടുക. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പറയും ഞാനാണ് അംഗീകരിക്കാത്തത്, ബാക്കി എല്ലാവരും അംഗീകരിച്ചു. ഇത്രയും എന്നെ ഹെൽപ്പ് ചെയ്തത് മെയിനായിട്ട് രഞ്ജിത്ത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2016 എൻ്റെ ഇൻവെസ്റ്റിഗേഷനൊന്നും റോങ് ആയി പോയില്ല.
Come on everybody, Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ തിരുവനന്തപുരത്താണ്, വീണ്ടും തെക്കേറ്റത്ത് തന്നെ. തിരുവനന്തപുരം വെള്ളായണിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ രഞ്ജിത്ത് അപർണ ദമ്പതികളുടെ ഒരു കുഞ്ഞ് ക്യൂട്ട് വീടിൻ്റെ മുൻപിലാണ് നമ്മളുള്ളത്. 8 ലക്ഷം രൂപയ്ക്ക്, ഏകദേശം 8 ലക്ഷം രൂപ താഴെ മാത്രം വരുന്ന ഒരു കിടിലൻ വീടാണ് കേട്ടോ. ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ. എത്ര സ്ക്വയർ ഫീറ്റ് രഞ്ജിത്തെ വീട്?
407 സ്ക്വയർ ഫീറ്റാണ്. 7 സ്ക്വയർ ഫീറ്റ്.
407 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി പണിതിട്ടുള്ള ഒരു സൂപ്പർ ക്യൂട്ട് വീട് കാണാനാണ് വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് തിരക്കാം. come on everybody, കയറി വാ. ഇത് രഞ്ജിത്ത്, അപർണ, അപർണയുടെ അമ്മ സുധ. ഹായ്, മോളുടെ പേരെന്താ? ദിയ. ദിയക്കുട്ടി തൊട്ടപ്പുറത്തെ വീട്ടിലെ അല്ലേ? ഇത് നമ്മുടെ ആള്. എന്താ പേര്?
ഹൈദരാബാദ്.
നാണം വന്നു. എത്ര സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്?
ഇതിപ്പം 2 സെന്റാണ് ടോട്ടൽ. പിന്നെ വഴി പോയിട്ട് 1.75
1.75 സെന്റിലാണ് ഈ അടിപൊളി വീട് പണിതിട്ടുള്ളത്.
വീട്
2 ബെഡ്റൂം ഉണ്ട് ഈ വീട്ടിൽ. ഒരു കൊള്ളാൻ വലിപ്പമുള്ള ഒരു ഹാളുണ്ട്, ഒരു കിച്ചണുണ്ട്. എല്ലാം കറക്റ്റ് അല്ലേ?
എല്ലാം
ഒരു സ്ഥലവും വേസ്റ്റ് ആക്കിയിട്ടില്ല, എല്ലാം അതിനനുസരിച്ചിട്ടുള്ള യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്.
അല്ലാതെ തന്നെ മാക്സിമം യൂട്ടിലൈസ്.
ആക്ച്വലി നമ്മൾ ഒരു 10 വർഷമായിട്ട് 10-11 വർഷമായിട്ട് വാടക വീട്ടിലായിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ് നമ്മൾ 4 പേരായിരുന്നു ഫസ്റ്റ്, അച്ഛനും അമ്മയും ഞാനും ചേച്ചിയും. അപ്പോൾ ഒരു 2018 ആയപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനും ചേച്ചി അമ്മയും മാത്രമായി. 20 18 16 ആയപ്പം അവൾ ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ ഞാനും അമ്മയും മാത്രമായി. അങ്ങനെ 4 പേരിൽ നിന്ന് 2 പേരായി. പിന്നെ അമ്മ മാത്രമായി. അപ്പം അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് വെക്കണം എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു ഫസ്റ്റ്ലി. അങ്ങനെ ഞാൻ ഇത് അച്ഛൻ്റെ കുടുംബ സ്വത്തായിട്ട് കിട്ടിയതാണ്, ഷെയർ ആയിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ അവളും ബാക്കിലത്തെ പോർഷൻ ഞാനും എടുത്ത് അങ്ങനെ മാറിയതാണ്. അപ്പോൾ ഈ വീടിൻ്റെ സ്ഥലം ലിമിറ്റേഷൻ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് പേരെ ഇങ്ങനെ കണ്ടു, ഒരുപാട് പേര് പുറത്തു നിന്ന് കോൺട്രാക്ടേഴ്സിനെ കൊണ്ടുവന്നു. അപ്പോൾ ആരും സ്ഥലപരിമിതി കാരണം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആയില്ല. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി നടന്ന് നമ്മൾ മാക്സ് 3 ലക്ഷം രൂപ മൊത്തത്തിൽ നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്നതുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിൽ നിർത്തിക്കൊണ്ട് അമ്മയ്ക്ക് വേണ്ടി ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും വെച്ച് ജസ്റ്റ് അമ്മയെ മാറ്റണം എന്നുള്ളൊരു ഐഡിയയിൽ തുടങ്ങിയതാണ്. അത് പിന്നെ
പിന്നെ നിങ്ങളെ വീഡിയോ 3 ലക്ഷത്തിൻ്റെ വീടെന്ന് പറഞ്ഞു, അങ്ങനെ അതെനിക്ക് ഷെയർ ചെയ്ത്
ഒരു വീട് കണ്ടു. അപ്പോൾ എനിക്ക് അതിൻ്റെ കുറേ വീഡിയോസ് ഇങ്ങനെ അയച്ചു തന്നുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് വീടായിട്ട് തന്നെ ചെയ്താലോ, ഇങ്ങനൊരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ അയച്ചു തന്നു.
നമ്മുടെ ചാനലിൽ കണ്ടൊരു വീഡിയോ.
വീഡിയോ
അത് സത്യം പറഞ്ഞാൽ അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് പിന്നെ വീടായിട്ട് തന്നെ ചെയ്യാം, ആ ബാത്റൂം ഡോറ് അങ്ങനെയുള്ള സെറ്റപ്പ് മാറ്റിയിട്ട് വീടായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം എന്നൊരു ഇതിലോട്ട് വന്നത്.
അവസാനം നമ്മളത് പണിത് ഉയർത്തി ചലഞ്ച് ചെയ്തത്.
ആ ഇല്ല,
എത്ര നാൾ കൊണ്ട് പണി തീർത്ത്?
6 മാസം. ഫെബ്രുവരി 8-ാം തീയതി നമ്മൾ കല്ലിട്ടു.
5 മാസമായപ്പം പൂർത്തിയായി. 6-ാമത്തെ മാസം താമസം.
രണ്ടാഴ്ച മുന്നേ നമ്മൾ പാലുകാച്ചി കയറി.
രണ്ടാഴ്ച മുമ്പേ പാല് കാച്ചിയുള്ളൂ.
ശരിക്കും പറഞ്ഞാ അമ്മയ്ക്ക് വേണ്ടി പണിത വീടാണ്
ആ
ആ
നിങ്ങൾ, മകളും മരുമകനും കൂടെ.
ശാസ്ത കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ്, രാജേഷ് എന്ന് പറഞ്ഞ പുള്ളിയാണ്. പുള്ളി മാക്സിമം നമുക്ക് ഞാൻ പറഞ്ഞപ്പോഴും പുള്ളി നല്ല നമുക്ക് അഫോർഡബിളായിട്ടൊരു റേറ്റും പുള്ളിയുടെ കൂടെ ഒരു സഹായമാണ്.
അടുത്തുള്ളതാണ് എല്ലാം
അതെ അല്ലേ?
പിന്നെ ഇലക്ട്രീഷ്യനായാലും പ്ലംബറായാലും എല്ലാവരും എനിക്ക് പരിചയമുള്ളവരാണ്.
ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാവരും തന്നെ ഭയങ്കര സഹായം
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ, എൻ്റെ ചേട്ടൻ ഇലക്ട്രീഷ്യൻ എൻ്റെ അനിയനാണ്. അവനെ ഞാൻ ഓരോ കാര്യം എനിക്ക് മനസ്സിൽ തോന്നുമ്പോഴും വിളിക്കും, വാടാ ഇതാ നമുക്ക് ഇതുപോലെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്. കാരണം യൂട്യൂബ് അവനെ
അനിയനെ പരമാവധി അങ്ങോട്ട്
ഉപയോഗിച്ചു.
ഉപയോഗിച്ച്
വളരെ ചെറുതായിട്ട്, അതായത് കുറഞ്ഞ തുകയാണെങ്കിലും പിശുക്കിയിട്ട് അല്ലെങ്കിൽ അത് മതി എന്നുള്ള ലെവലിലല്ല പണിതിരിക്കുന്നത്. എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ പുറമേ നോക്കുമ്പോൾ കാണാം ആ വാർഡിലെ പല പല ഷെയ്ഡുകളിലെ പല കാര്യങ്ങൾ എലമെന്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വെട്ടുകല്ലിന്റെ ക്ലാഡിങ് വന്നിട്ടുണ്ട് അല്ലേ ബ്രോ?
ആ പെയിൻറ്റിങ്
ക്ലാഡിങ്, പെയിന്റിങ് വന്നിട്ടുണ്ട്. പിന്നെ ഡിസൈൻ, കയറി പോകുന്ന വാതിലിന്റെ അവിടെയാണ് നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. സ്വാതിഭവൻ എന്നാണ് ഈ വീടിന്റെ പേരിട്ടിരിക്കുന്നത്. ആ, നല്ലൊരു പേര്.
അത് ഞങ്ങളുടെ പഴയ വീടിൻ്റെ പേര് സ്വാതി ഭവനായിരുന്നു.
ആ
അച്ഛൻ്റെ നാൾ ചോദ്യമായിരുന്നു. അപ്പം അമ്മ അതിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിരുന്നു, സ്വാതി തിരുനാളും.
ആ അപ്പൊ അച്ഛൻ്റെ ഒരു ഓർമ്മയും ഈ
ഇത് ആദ്യത്തെ വീടിൻ്റെ പേര് ഇത് തന്നെയായിരുന്നു.
ആ
പിന്നെ അമ്മ ഇവളെ വീട്ടിൽ വിളിക്കുന്നത് സ്വാതി എന്നാണ്.
ആ
അതിനെല്ലാം കൂടെ ചേർത്ത് ആ പേര് തന്നെ വീണ്ടും അത് മതിയെന്ന് വെച്ച്.
അതുകൊണ്ട് ആത്മാവിലേക്ക് ഇറങ്ങുന്നൊരു പേര് തന്നെ ആയിക്കോട്ടെ, വെറുതെ ഒരു പേരിടാതെ അങ്ങനെ ആക്കിയില്ലേ, നല്ലൊരു പേരാണ്
അതെ, ആ അങ്ങനെ
നമ്മൾ ആ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ പർഗോള കൊടുക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു,
എൻ്റെ ഐഡിയ ആയിരുന്നു.
ജാളിയാക്കിയത്.
ജാളിയാക്കിയത്.
അതാ 3 ലക്ഷത്തിൻ്റെ വീട്ടിൽ പർഗോള ഉണ്ടായിരുന്നു.
അതിൽ പർഗോള ഉണ്ടായിരുന്നുകൊണ്ട് അവൾക്ക് പർഗോള മതി എന്ന് പറയും.
അതിലുള്ള സാധനങ്ങൾ ഞാനിങ്ങനെ നമ്പറിട്ട് എഴുതി വെച്ചു. പർഗോള, പിന്നെ മറ്റേ എലിവേഷൻ, അതിലോരോ സാധനങ്ങൾ എഴുതി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ, കൃത്യമായിട്ട് കണ്ടു അല്ലേ? മൊത്തം കണ്ടിട്ടാണ്.
പക്ഷെ എൻ്റെ ഐഡിയ ഒന്നും ഇതിലില്ല.
അപ്പം അതിൽ തന്നെ
നമ്മുടെ വീഡിയോ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്.
അപ്പൊ ഇത് come on everybody impact ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണാം കേട്ടോ.
ഓക്കെ. പിന്നെ നമ്മുടെ ജനലൊക്കെ ചെയ്തിരിക്കുന്നത്.
ജനൽ നമുക്ക് സ്റ്റീൽ കട്ടളയാണ് ഫുള്ളും യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ.
സ്റ്റീലിലുള്ള അസാരോ സ്റ്റീൽസ് എന്ന് പറഞ്ഞാൽ അവരാണ് കട്ടള ഈ ജനാല എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത് ബെഡ്റൂമിലേക്കും ലിവിങ് സ്പേസിലേക്കും നമുക്ക് നല്ല വെളിച്ചം കൊണ്ടുവരുന്ന ഏരിയകളാണ്.
വെളിച്ചം കൊണ്ട്
പിന്നെ മുകളിൽ കണ്ടോ, അവിടെയും ക്ലാഡിങ്, മറ്റേ വീട്ടിലെ ക്ലാഡിങ് ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ക്ലാഡിങ്
ഇത് ഹൈറ്റ് കുറച്ച് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ഒരു home tour ആവാം. Come on everybody.
ആ, ഇങ്ങനെ മണിയടിച്ച് കയറാല്ലേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇതും ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ഞങ്ങൾ ചെയ്ത് വന്നത്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഹാളും തമ്മിൽ വലിയ വ്യത്യാസമില്ല, കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 407 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പം എല്ലാം കൂടെ ഒന്നിച്ച് കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ഫീൽ വന്നപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു പാർട്ടീഷൻ ഐഡിയ സെപ്പറേഷൻ പുള്ളി കൊണ്ടുവന്നു. അത് പക്ഷേ ഭയങ്കര സക്സസ് ആയി. ഇതൊന്നും എൻ്റെ തലയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഇത്രയും ഏരിയ വന്നിട്ട് ഹാൾ, അപ്പോൾ ഇവിടെ തന്നെ TV-യും വെച്ച് ഇത്രയും ഒരു ലിവിങ് ഏരിയ ആയിട്ട് കവർ ചെയ്തെടുത്തപ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗി വന്നു, കുറച്ചുകൂടെ അട്രാക്റ്റീവായി. ഇപ്പോൾ വീട് കാണുന്നവർക്ക് എല്ലാവരും മെയിനായിട്ടും ഈ ഒരു സംഭവം തന്നെയാണ് ഇഷ്ടപ്പെട്ട് എന്ന് പറയുന്നത്. കൂടുതൽ പേരും ചോദിക്കുന്നത് ഇതിൻ്റെയൊക്കെ വർക്കും ബാക്കി കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇത്രയാണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ ആയിട്ട് വരുന്നത്. വിളക്ക് സ്റ്റാൻഡ് വെക്കാന്ന് പറഞ്ഞത് ഇല്ലെങ്കിൽ അമ്മ അവിടെ ജാളി ആയതുകൊണ്ട് മറ്റേ വിളക്ക് തിരിയോ അങ്ങനെയൊക്കെ വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു ഐഡിയ വന്നിട്ടാണ് വിളക്ക് സ്റ്റാൻഡായിട്ട് ഇവിടെ ചെയ്തത്. അപ്പോൾ പൂജാ സ്റ്റാൻഡ് അത്യാവശ്യം നമുക്കുള്ള ഫോട്ടോസ് വെക്കാം, പിന്നെ വിളക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം എന്നുള്ളൊരു ഐഡിയയിൽ ആ പൂജ ഏരിയ.
അപ്പൊ അതൊരു പൂജ ഏരിയ ആയി.
അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കിച്ചൻ്റെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ ആയിട്ടും എടുത്തു.
അതിവിടെ നോക്കിയാ പറയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു നമ്മുടെ എന്താ പൂജ ഏരിയയുടെ ഒരു പാർട്ടീഷൻ പോലെ ഫീൽ ചെയ്യുള്ളൂ.
പാർട്ടീഷൻ.
പക്ഷെ അവിടുന്ന് അത് ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്.
ആ അങ്ങനെ കവർ ചെയ്തെടുത്തു.
പിന്നെ ഇവിടെ കൃത്യമായിട്ട് തന്നെ ഒരു പാർട്ടീഷൻ കൊടുത്തതുകൊണ്ട് ഷോക്കേസ് ഐറ്റംസ് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ TV സ്പേസുമായി കുറേ സ്റ്റോറേജ് ഏരിയയും കിട്ടും.
ഇത് മൾട്ടിവുഡാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
മൾട്ടി വുഡ്.
അത് ആറ്റിങ്ങിലുള്ള ഒരു പുള്ളിയാണ്. പുള്ളിയെ ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് കണ്ട് പരിചയപ്പെട്ടതാണ്.
ആ അത് ഓൺലൈനിൽ നിന്ന് എടുത്തതാണ്. പക്ഷെ നല്ല ഭയങ്കര
പക്ഷെ പുള്ളി നല്ലൊരു മനുഷ്യനെന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. എമൗണ്ട് ആയാലും നമുക്ക്, ഞാൻ അലുമിനിയം ചോദിച്ചിരുന്നു, അലുമിനിയത്തെക്കാളും നല്ല റേറ്റ് കുറച്ചാണ് എനിക്ക് പറഞ്ഞത്.
ശരിക്കും ഇങ്ങനത്തെ സ്റ്റോറേജ് സ്പേസിന് വേണ്ടി നിങ്ങൾ എത്ര പൈസ മുടക്കിയിട്ടുണ്ട്?
ഈ സ്റ്റോറേജ് മാത്രമായിട്ട് എനിക്ക് ഏകദേശം ഒരു 37,000 രൂപ.
ഇതും അത്ര ആ കിച്ചണും ഇതും കൂടെ ചേർത്താ
കിച്ചണും ഇതും കൂടെയാണ് ഒന്നിച്ച് ചെയ്തത്. രണ്ടും കൂടെ ഏകദേശം ഒരു 74,000 രൂപ അടുപ്പിച്ചായിട്ട്.
ഭയങ്കര അഫോർഡബിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തരുകയും ചെയ്തു. എപ്പോഴും അതും കംപ്ലീറ്റ് മഴ സമയമായിരുന്നു. എന്നാലും അപ്പോഴപ്പോഴുള്ള അപ്ഡേഷൻ എല്ലാം നമുക്ക് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത്, നമ്മളിപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റുമോ എന്നങ്ങനെ. പക്ഷേ ഭയങ്കര ഭയങ്കര ഇതായിട്ടുള്ള പുള്ളിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പറയുന്ന എന്ത് ഐഡിയ ആയിരുന്നാലും അതിനകത്ത് നമുക്ക് ചെയ്തു തരാനായിട്ടായിരുന്നാലും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയറുള്ള മനുഷ്യനായിരുന്നു.
പിന്നെ ഇലക്ട്രീഷ്യൻ്റെ അനുജനാണ് ലൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം. അവനെ ഞാൻ ഇതുപോലെ എനിക്ക് എന്തെങ്കിലും ഐഡിയ തോന്നും, ഇതൊക്കെ നമ്മൾ പാലുകാച്ചിൻ്റെ ലാസ്റ്റ് ദിവസം ഞാൻ സെറ്റ് ചെയ്തതാണ് ആ ഫോട്ടോയും ആ ലൈറ്റിങ്ങും എല്ലാം.
ഇതൊക്കെ ലാസ്റ്റ് വന്ന ഐഡിയ
ഇതുപോലെ ഓരോ ഐഡിയ തോന്നുമ്പോൾ അവനെ വിളിക്കും.
ഷോക്കേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. ഇവിടെ റാങ്കുകാരിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA ഫിലോസഫിയിൽ 2ാം റാങ്ക് കരസ്ഥമാക്കിയ അപർണ.
കേരള യൂണിവേഴ്സിറ്റി.
കൈയടിക്കും.
ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയായിരുന്നു. അതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ലാസ്റ്റ് സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്ത് കൊറോണ അടിച്ച്, അതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റാതെ പിന്നെ 2-3 മാസം കഴിഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എക്സാം എഴുതി അതെല്ലാം എൻ്റെ കൂടെയുള്ള പിള്ളേർ റാങ്ക് ലിസ്റ്റും കഴിഞ്ഞു, സർട്ടിഫിക്കറ്റും വാങ്ങിയിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റും ആയില്ല, റാങ്ക് ലിസ്റ്റും ഇടുന്നില്ല. പിന്നെ കുറേ യൂണിവേഴ്സിറ്റിയിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി ലാസ്റ്റ് ഒപ്പിച്ച റാങ്കാണ്.
അടിപൊളി. അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നെന്ന് അറിയില്ലായിരുന്നു കേട്ടോ.
ആ, ഉണ്ടായിരുന്നു.
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ?
ഭാഗ്യവാൻ.
ഒരുമിച്ച് പഠിച്ചതല്ല, ഞാൻ പ്ലസ് ടുവിലായിരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ കാരക്കോണം ജംഗ്ഷനിലാണ് നമ്മൾ ബസ് കയറുന്നത്.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുത്ത് ഫസ്റ്റ് ദിവസം കണ്ട് അങ്ങനെ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ ഒരു 3 വർഷം ഇവിടെ നമ്മൾ രണ്ടുപേരും വഴി ഒന്നാണ്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് ഞാൻ അവൾ ഫ്രണ്ടിൽ നിന്ന് നടക്കും, ഞാൻ ബാക്കിൽ നിന്ന് നടക്കും. പക്ഷേ എനിക്ക് അങ്ങോട്ട് പറയാനുള്ള ധൈര്യമില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ അവിടെ നിന്ന് ഇതുവരെ വീട് കൊണ്ടാക്കും, എന്നിട്ട് ഇവിടെ നിന്ന് കറങ്ങി വീട്ടിൽ പോകും.
പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞില്ല ഇവിടെ വേറെ വീടുണ്ടായിരുന്നു.
ഇതായിരുന്നു
അപ്പം ഞാൻ ഇവിടെ ആയിരുന്നേ. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ വാടകയ്ക്ക് മാറിയത് അങ്ങോട്ട് മാറിയ സമയത്ത് എനിക്ക് പുള്ളിക്കാരനോട് പറയണം ഞാൻ പഴയ വീട്ടിൽ നിന്ന് മാറിയത്, പക്ഷെ പറയാനും പറ്റത്തില്ല. ഞാൻ ബസ്സിൽ നിന്ന് കോമൺ ആയിട്ട് പറഞ്ഞു ഞങ്ങൾ വീട് മാറി കേട്ടോ മുകളിലോട്ടാണെന്ന്.
കാരണം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എൻ്റെ അടുത്തല്ല, അവിടെ വേറെ.
അങ്ങനെയല്ല വേറൊരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു അങ്ങനെയെങ്കിലും കേക്കട്ടെ, ഇനി അവിടെ വന്ന് കിടന്ന് ചുമ്മാ കറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഗതികേടാണ്.
അങ്ങനെ കുറേ കാലം. പിന്നെ ഞാൻ ഡിഗ്രിക്ക് ഞാൻ സംസ്കൃത കോളേജിലായിരുന്നു, പുള്ളിക്കാരി വുമൻസ് കോളേജിൽ ഫിലോസഫി.
ആ അങ്ങനെ പിന്നെ എന്നാലും അവിടെ വരുമായിരുന്നു കോളേജിൽ.
ഞാൻ പിന്നെ ഒന്നാമത്തെ ഡിഗ്രി ഒന്നാം വർഷമൊക്കെ ആയപ്പം മെസ്സേജ് അയച്ച് പിന്നെ ഇഷ്ടത്തിലായി.
ഞാൻ അങ്ങോട്ട് കയറി മെസ്സേജ് അയച്ചു.
പിന്നെ ഞാൻ അവിടെ വുമൻസ് കോളേജ്
ബോറടിക്കുന്നു 3 വർഷമായി.
ഞാൻ
അങ്ങോട്ട് വരെ ചോദിച്ചു വല്ല ഇഷ്ടമുണ്ടോന്ന്.
ആ അല്ല, ഇയാൾ എന്തിനു ചുമ്മാ സമയങ്ങൾ ഇങ്ങനെ പുറകെ നടക്കണേ? ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ്. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്. അപ്പൊ തന്നെ അങ്ങ് പോയി. പിന്നെ എങ്ങനെ പറയൂ? എന്നിട്ട്
ഓക്കെ.
ഞാനൊക്കെയായിരുന്നു.
ഇല്ല, എന്നിട്ട് വന്നു ഞാൻ പറഞ്ഞു
ഞാൻ പിന്നെ ഇവളെ ഞാൻ വുമൻസ് കോളേജിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതി. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് നടന്ന് എൻ്റെ കോളേജിൽ ക്ലാസ്സിൽ കയറില്ല, ഞാൻ അവിടെ എവിടെയെങ്കിലും പോയിരിക്കും.
അമ്മ. ആ അങ്ങനെ ഞാൻ MA ആയി കൊച്ചിന് ഡിഗ്രിക്ക് പോയി.
വൈകിട്ടാകുമ്പോൾ ഇവളെ വിളിച്ചിട്ട് വരും. പിന്നെ ഇഷ്ടമായതിനു ശേഷം ഇവളെ കൊണ്ടാക്കണേന് എൻ്റെ മെയിനായിട്ടുള്ള ജോലി. കൊണ്ടാക്കണം, വിളിച്ചിട്ട് വരും. ക്ലാസ്സിലും കയറി
ഇപ്പോഴാണേലും ഞാൻ എവിടെയെങ്കിലും ചെന്നിട്ട് വിളിക്കാൻ വരുമെന്ന് വെച്ചാൽ ഞാൻ ഓട്ടോ പിടിച്ച് പറഞ്ഞു.
ഓഹോ,
അത് ഇനി കാര്യമില്ല.
സ്വന്തമായി കഴിഞ്ഞാ പിന്നെ കഴിയുന്നു വേണ്ട.
ആ ഇപ്പൊ ഇനി കാര്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസ് കിട്ടാണ്ട സ്ഥലമായിരുന്നു. പക്ഷേ വഴിയുടെ ഒരു പ്രശ്നം കാരണം നമുക്ക് എന്താ വയലേഷൻ വരും എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഭാഗം പുറത്തുനിന്ന് തള്ളി വെക്കേണ്ടി വന്നു.
നമ്മൾ കോർപ്പറേഷൻ ഏരിയ ആയതുകൊണ്ട്
അങ്ങനെ അതുകൊണ്ട്
പിന്നെ അതിനെ ഞാൻ പെയിൻറ്റ് ചെയ്ത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ സ്പേസ് കിട്ടിയേനെ.
അഡ്ജസ്റ്റ് ചെയ്തു
ഇവിടെ ഒരു ഈ ബെഡ് ഇവിടെ നിന്ന് ഫസ്റ്റ് ഇവിടെ ഒരു അലമാരിയും ടേബിളും കൂടി ഇട്ടത് അതിപ്പോൾ പുറത്തോട്ട് പോയി. നല്ല നല്ല സ്പേസ് ഉണ്ട്.
അത്യാവശ്യം വെട്ടം കിട്ടും. ഇതൊക്കെ സ്റ്റീലാണ്. നമ്മൾ ഞാൻ പറഞ്ഞു കൊടുത്ത മോഡലിൽ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്തു.
അവർ ഇതിൽ
ശരിക്കും ക്രോസ് വെന്റിലേഷൻ നന്നായിട്ട് വരുന്ന രീതിയിൽ ഇവിടെ വലിയ ജനലുകളും അവിടെ ചെറിയൊരു രീതിയിൽ എന്നാൽ നീളത്തിൽ ജനലും കൊടുത്തിട്ടുണ്ട്.
വലിയ ജനാല ചെറു ചെയ്തിട്ടുണ്ട്. പറഞ്ഞു
ഇനി നമ്മുടെ സെക്കൻഡ് റൂം. ഇതും അത്യാവശ്യം സ്പേസ് ഉള്ള ഇത്, പക്ഷേ മറ്റതിനേക്കാൾ സ്പേസ് കുറവാണല്ലേ?
അല്ല, ഇത് നമുക്ക് 10ക്ക് 9-ന്റെ റൂമാണ്.
സെയിം അല്ലേ?
അത്യാവശ്യം നല്ല സ്പേസ് കുഴപ്പമില്ലാതെ ഉണ്ട്. ഒരു ചെറിയ കുടുംബത്തിന് എന്തെങ്കിലും എല്ലാവരും ഒരു സൈഡ് പെയിൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്.
കോർണറിൽ ചെയ്തു.
കോർണറിൽ മാത്രം.
ആ, ഞാൻ അവിടെ പ്രൊഫൈലിന് ഇതേപോലെ ഗ്രീൻ കളർ വരുന്ന ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് കുറച്ചും കൂടെ കൊള്ളാമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം പിന്നെ അത് തന്നെ രണ്ട് റൂമിലും കൊണ്ടുവന്ന്
പറ്റ് പറ്റ് കളർ
ഞാൻ പക്ഷേ കളിയാക്കിയാലേ കളിക്കുടുക്കയിൽ വിടുക, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കുറച്ച് പാർട്ടീഷൻ.
എന്നിട്ട് പറയും ഞാനാണ് അംഗീകരിക്കാത്തത്, ബാക്കി എല്ലാവരും അംഗീകരിച്ചത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ കോമൺ ബാത്റൂമായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
നമ്മൾ ഈ ഡോറ് കുറച്ച് വ്യത്യസ്തമായിട്ട് കൊടുക്കാൻ നോക്കിയതാണ്.
ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, രസമുണ്ടല്ലോ.
നോക്കിയതാണെന്നൊക്കെ.
നോക്കിയത്
ഇതാ നിങ്ങളുടെ ടോയ്ലറ്റ് അല്ലേ?
ടോയ്ലറ്റ്
ആ, ടോയ്ലറ്റ്.
മൊത്തത്തിലെല്ലാം ഒരു black and white grey theme അല്ലേ?
white കൊടുത്തിട്ടുണ്ട്.
ഇനിയാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. കുറച്ച് ഏരിയ ഉള്ളെങ്കിലും ഓൾമോസ്റ്റ് എല്ലാത്തിനും സൗകര്യമുള്ള ഒരു ഏരിയ ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ പറഞ്ഞില്ല, ഫസ്റ്റ് ഇത് ഒരു ഓപ്പൺ കിച്ചണും ഹാളുമായിട്ടാണ് ചെയ്തു തന്നെ. പക്ഷേ ഒരുപാട് ബോറായിട്ട് തോന്നി ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് നോക്കിയപ്പോൾ. അപ്പോൾ ഈ പാർട്ടീഷൻ വന്നപ്പോൾ സെപ്പറേറ്റ് ഏരിയ ആയി. അതുപോലെ നമ്മൾ ഫ്രിഡ്ജൊക്കെ വെച്ചാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് പോകും. അതുകൊണ്ട് അവിടെ ഒരു സെപ്പറേറ്റ് ഏരിയ വെച്ച് അവിടെ ഫ്രിഡ്ജ് ഇതാ ഇപ്പോൾ സേഫ് ആയിട്ടിരിപ്പുണ്ട്.
ഓക്കെ, ഫ്രിഡ്ജ് ഉണ്ടെന്ന് പറയല.
ആ, അയ്യോ, അത് തുറന്നാൽ മറ്റേ
ആർക്കും തേങ്ങ ചില പകുതി
പുറത്തുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ആപ്പിളും ഫ്രൂട്ട്സും അത് ഇത്, ഇവിടെ ആണെങ്കിൽ ഇന്നലത്തെ കറിയൊക്കെ.
അതൊക്കെ എല്ലായിടത്തും ഉള്ളതാ.
പിന്നെ ഇത് നമ്മളൊരു ഇത് സ്പേസിൻ്റെ ഇഷ്യൂ കാരണം നമ്മളിപ്പം മിക്സിയും ഈ ഗ്രൈൻഡറൊക്കെ വെക്കാനായിട്ട് ഒരു സ്പേസ് ആയിട്ട് ചെയ്ത് വെച്ചാൽ നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് അതുപോലെ മടക്കി വയ്ക്കാം.
ചെയ്യാൻ വേണ്ടി ഫോൾഡ് ചെയ്യാം.
അതുപോലെ തന്നെ ഇവിടെയുണ്ട്
ആ, അത് ഡൈനിങ് ടേബിളായിട്ട് ചെയ്തതാണ്.
ഫോൾഡിങ് ഡൈനിങ് ആയിട്ട്
ടേബിൾ ഇടാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അതും ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിന് അതുപോലെ ഒരു ഫോൾഡിങ് ചെയർ.
ഇതുപോലെ തന്നെ
ഓ
ഒരു ചെയർ.
വെറൈറ്റിയുടെ പൂരം.
അപ്പോൾ നമ്മൾ ഈ ടേബിൾ ഇടുന്ന ബുദ്ധിമുട്ട് കാരണം ആർക്കും തട്ടിത്തടഞ്ഞ് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഇഷ്യൂ വരുത്തുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം
കിച്ചണിൽ രണ്ട് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ
മുകളിലോട്ട് ശരിക്കും പറഞ്ഞാൽ നിറയെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ചെറിയ ചെറിയ ഷെൽഫ്.
കൊടുത്തിട്ടുണ്ട് നമുക്ക്
ഇത് നമുക്ക് അത്യാവശ്യം എളുപ്പത്തിന് എടുക്കാവുന്ന സാധനങ്ങൾ വെക്കാനായിട്ട് തൊട്ട്
ഇവിടെയും
മറ്റേ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ സാധനം ആണെങ്കിലും മേളിലോട്ട് വരും.
പിന്നെ വലിയ പാത്രങ്ങൾ അങ്ങനെയുള്ള ടൈപ്പ് എല്ലാം മേളിൽ വയ്ക്കാൻ
എപ്പോഴും എടുക്കണ്ടാത്ത സാധനങ്ങൾ
ആ, പിന്നെ
അവിടെ
മുകളിലോട്ട് വെക്കാം,
അത്യാവശ്യം എടുക്കുന്ന സാധനങ്ങളാണെങ്കിൽ ഇതിനകത്ത് വെക്കാനായിട്ട് അങ്ങനെ.
സ്ഥലമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു കൺസെപ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത്ര സ്പേസേ ഉള്ളൂ. അപ്പം മുകളിൽ ഇങ്ങനെ നല്ലൊരു രീതിയിൽ ഷെൽഫ് ചെയ്തത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി.
ശരി.
അത് ശരിക്കും ലിവിങ് സ്പേസിൽ ഇരിക്കുമ്പോൾ ഈ ഭാഗം കാണുമ്പോഴും അതൊരു നല്ല ഭംഗിയായിട്ട് തോന്നുകയും ചെയ്യും.
ആ,
നമ്മളിവിടുത്തെ ടൈൽസ് ആയാലും നമ്മൾ ഫ്രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇത് ഇന്ന് ഒട്ടിച്ച സ്റ്റിക്കറാണ്.
എന്നൊട്ടിച്ച സ്റ്റിക്കറാ?
അത് രസം. ഇത് ടൈലല്ലായിരുന്നല്ലേ?
ടൈലല്ല അത്, അത് സ്റ്റിക്ക്.
അല്ലല്ലേ?
പിന്നെ ഇവിടെ മാത്രം വുഡിൻ്റെ
ആ, നമ്മുടെ കിച്ചണിലുള്ള സ്പെഷ്യൽ ടൈൽ.
ആ
പിന്നെ ഈ മുകളില് മെഷ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഒരു ഭാഗം, അത് എക്സോസ്റ്റ് വെച്ചിട്ട് തന്നെ.
അത് നമുക്ക് എക്സോസ്റ്റ് വെച്ചിട്ട് എക്സോസ്റ്റിൻ്റെ എയർ പോകാൻ വേണ്ടിയിട്ടാണ്.
10 വർഷത്തിൽ കൂടുതലായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. വലിയൊരാഗ്രഹമായിരുന്നു. കുറേ കഷ്ടപ്പെട്ടു, ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ഉള്ള അച്ഛനും മരിച്ചു, ഇവർ രണ്ടുപേരും രണ്ടുപേരും അതായി. അപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്കായി. അങ്ങനെ വീടില്ലാതെ ഒരുപാട് വിഷമം അനുഭവിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
മക്കളായിട്ട് തന്നെ അതങ്ങ് ചെയ്തു തന്നു അല്ലേ?
ആ അതെ, അവർക്ക് രണ്ടുപേർക്കും ആ മനസ്സ് തോന്നി അവരത് ചെയ്തു തന്നു. എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. അവളെക്കാളുമായിട്ട് അവനാണ് അതിൻ്റേതായിട്ട് നിന്നത്. അപ്പോൾ അതിലെനിക്കൊരുപാട്.
ഞാനൊരു വീട് എന്നുള്ളതിനേക്കാളും അമ്മയ്ക്ക് ഒരു ബെഡ്റൂമും കിച്ചണും അതായിരുന്നു മെയിനായിട്ട്. അപ്പം ഇത്രയും എന്നെ ഹെൽപ്പ് ചെയ്തത് മെയിനായിട്ട് രഞ്ജിത്ത് തന്നെയാണ്. അപ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ 2016 എൻ്റെ ഇൻവെസ്റ്റിഗേഷനൊന്നും റോങ് ആയി പോയില്ല.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഞങ്ങൾക്ക് അധികമൊന്നും പറയേണ്ടി വന്നില്ല. അവർ തന്നെ അവരുടെ വീടിൻ്റെ ആ ഒരു ലൈഫിൻ്റെ കഥ 10-15 മിനിറ്റ് കൊണ്ട് വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് സംസാരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്ളോഗിങ് ചാനൽ തുടങ്ങാം കേട്ടോ.
ഞാൻ തുടങ്ങും.
ആ തീരുമാനം ഇവിടെ നിങ്ങളായിക്കോ, ഞങ്ങൾ പോട്ടെ.
അവിടെ
നല്ല വീട് കേട്ടോ, നല്ല ഒരു കഥയുള്ള വീട്. ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു പെയിനും അല്ലേ, ഒരു ആഗ്രഹവും എല്ലാം അവസാനം സഫലമായി. രണ്ടാഴ്ച മുൻപ് പാല് കാച്ചി ഇവിടെ കയറിക്കൂടി. ഞങ്ങൾക്കൊരു അനുഭവമായി, ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായി. വിളിച്ചതിന് നന്ദി കേട്ടോ. Thank you, thank you so much.
ഞങ്ങൾ താങ്ക്ഫുൾ ടു ഇവരാണല്ലേ, നമ്മൾ ഇവരുടെ വീഡിയോയിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഇങ്ങനെ ഒരു വീടെന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് തന്നെ വന്നത്.
Thank you, thank you.
അല്ലെ വെറുതെ.
ആദ്യമായിട്ടാ.
അത് അല്ല, അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഒരുപാട് ബഡ്ജറ്റിലൊക്കെ എല്ലാവരും വീട് ചെയ്യുമ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആയിരുന്നില്ല. ഇത് കയ്യിലുള്ള ഇരുന്നാലും നമുക്ക് പെറുക്കി കൂട്ടി വെക്കാവുന്ന
പക്ഷെ ഞാൻ നമുക്ക് എമൗണ്ട് കുറയ്ക്കണമെങ്കിലും ക്വാളിറ്റി കുറയ്ക്കില്ലെന്ന് മാക്സിമം ഞാൻ അതിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്
അതും
ആ കുറച്ച് ക്വാളിറ്റി മസ്റ്റായിട്ട് വേണം എന്തെങ്കിലും.
മസ്റ്റായിട്ടും.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാ വീഡിയോസ് ആയാലും പ്രീമിയം കാണും, മറ്റേ ലോ ബഡ്ജറ്റും കാണും, രണ്ടും കൂടെ.
ആ അപ്പോൾ രണ്ടും കൂടെ സ്വാംശീകരിച്ച് നമുക്ക് പറ്റുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്ത് എടുത്ത്
പ്രീമിയത്തിൽ എങ്ങനെ നമുക്ക് ലോ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാം കൂടെ ഇതായത്.
ഇത് കുറേ നാൾ രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ചതാണ്. ഓരോന്നും വീഡിയോസ് കണ്ട് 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 ഓരോന്നും രാത്രി ഫുള്ളും ഓരോ യൂട്യൂബ് ചാനൽ എടുത്ത് വെച്ചിരുന്ന് ഫുള്ളും ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുന്ന വീടിൻ്റെ ഇൻറ്റീരിയേഴ്സും എല്ലാം കണ്ട് കണ്ട് ലാസ്റ്റ് ഫൈനലി ചെയ്തൊരു വീടാണിത്. ഒരുപാട് നാളത്തെ ഉറക്കമുണ്ട്.
ഫൈനലി ഞങ്ങളിവിടെ എത്തുകയും ചെയ്തു. വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇങ്ങനെ ഒരു വീട് home tour ചെയ്യാൻ പറ്റിയതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നില്ലേ, അത് തന്നെ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഈ വീട് വളരെ കാലം അടിപൊളിയായിട്ട് സെറ്റായിട്ട് ജീവിക്കുക കേട്ടോ. വളരെ സന്തോഷം. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരാം. അപ്പം അമ്മ ഞങ്ങൾ പോട്ടെ, ബൈ ബൈ. അപ്പം രഞ്ജിത്ത്, അപർണ ഒരു ബൈ പറയും. ബൈ.
ബൈ.